ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേരിയ താഴ്ചയിൽ വ്യാപാരം ആരംഭിച്ചെങ്കിലും പിന്നീട് ലാഭത്തിലേക്ക് തിരിച്ചെത്തി. സെൻസെക്സ് എൺപതിനായിരത്തി ഒരുന്നൂറിനും മുകളിലും നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പതിനു മുകളിലും എത്തിയതാണ് വിപണിയിൽ പ്രതീക്ഷ നൽകിയത്. എന്നാൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികൾ തുടക്കത്തിലെ കുതിപ്പിന് ശേഷം താഴ്ച രേഖപ്പെടുത്തി. കൺസ്യൂമർ ഡ്യൂറബിൾസ്, I T, മീഡിയ തുടങ്ങിയ മേഖലയിൽ ഓഹരികൾക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൺസ്യൂമർ ഡ്യൂറബിൾസ് മേഖലയിൽ ഓഹരികൾ വലിയ സമ്മർദ്ദത്തിലാണ്. Voltas, P G Electroplast, Blue Star തുടങ്ങിയ പ്രമുഖ കമ്പനികളെല്ലാം ഈ കനത്ത നഷ്ടം നേരിട്ടു. മൺസൂൺ നേരത്തെ എത്തിയത് എയർ കണ്ടീഷണർ വിൽപ്പനയെ സാരമായി ബാധിച്ചതാണ് വോൾട്ടാസിന്റെ പ്രകടനത്തെ തളർത്തിയത്. കമ്പനിയുടെ വിറ്റുവരവ് ഇരുപത് ശതമാനവും അറ്റതായും അമ്പത്തെട്ട് ശതമാനവും ഇടിഞ്ഞു. ഇതിനെ തുടർന്ന് ഇൻവെസ്റ്റെക് വോൾട്ടാസ് ഓഹരിയുടെ ലക്ഷ്യവില ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയായി കുറയുകയും ചെയ്തു. ഓഹരി ഇന്ന് ഏഴ് ശതമാനം ഇടിവോടെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് എന്ന കമ്പനിയും സമാനമായ പ്രതിസന്ധിയിലാണ്. വരുമാനവും ലാഭവും കുത്തനെ കുറഞ്ഞതായി കമ്പനി റിപ്പോർട്ട് ചെയ്തതിനു പിന്നാലെ അവർ വരുമാന പ്രതീക്ഷ ഗണ്യമായി താഴ്ത്തി. ഇതിന്റെ ഫലമായി കഴിഞ്ഞ വെള്ളിയാഴ്ച ഇരുപത്തിമൂന്ന് ശതമാനം ഇടിഞ്ഞ ഓഹരി ഇന്ന് രാവിലെ വീണ്ടും പതിനഞ്ച് ശതമാനം താഴ്ച രേഖപ്പെടുത്തി. ബ്രോക്കറേജ് സ്ഥാപനമായ നുവാമ ഓഹരിയുടെ ലക്ഷ്യവില ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയിൽ നിന്ന് എഴുന്നൂറ്റി പത്ത് രൂപയായി കുറച്ചത് നിക്ഷേപകർക്ക് കൂടുതൽ ആശങ്ക നൽകി. ചൈനയിൽ നിന്ന് കംപ്രസറുകൾ ലഭിക്കുന്നതിന് തടസ്സങ്ങളുണ്ടെന്ന് എയർ കണ്ടീഷണർ, റെഫ്രിജറേറ്റർ നിർമ്മാതാക്കൾ അറിയിച്ചതും ഈ മേഖലയെ ബാധിച്ചു. Blue Star, Whirlpool, Bajaj Electronics, Havells തുടങ്ങിയ കമ്പനികളുടെ ഓഹരികളും ഇടിവോടെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. എൻ എസ് ഇയിലെ കൺസ്യൂമർ ഡ്യൂറബിൾസ് സൂചിക ഒന്നേ പോയിന്റ് ആറ് പൂജ്യം ശതമാനം ഇടിഞ്ഞു. ടെക്സ്റ്റൈൽസ് കയറ്റുമതി കമ്പനികളും ഇന്ന് കനത്ത നഷ്ടം നേരിട്ടു. Gokaldas Exports, Pearl Global, Arvind, Trident, Vardhman, K P R Mills, Alok Industries, Indo Count, Welspun, Lux Industries തുടങ്ങിയ കമ്പനികളെല്ലാം ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം മുതൽ നാല് ശതമാനം വരെ ഇടിവ് രേഖപ്പെടുത്തി. ടെക്സ് ഗാർമെന്റ്സ് ഓഹരി അഞ്ച് ശതമാനം താഴ്ന്ന് നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് ആറ് മൂന്ന് രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മാത്രം ഓഹരിക്ക് നാൽപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ ഇടിവാണ് സംഭവിച്ചത്. ജ്വല്ലറി കമ്പനികളുടെ ഓഹരികളും ഇന്ന് താഴ്ചയിലായിരുന്നു. Kalyan, Titan, P C Jewellers, P N Gadgil, Senco, U S Jhaveri, Vaibhava തുടങ്ങിയ കമ്പനികളെല്ലാം നഷ്ടം രേഖപ്പെടുത്തി. ഇടിവുകൾക്കിടയിലും ചില മേഖലകളിൽ ഓഹരികൾ നേട്ടം കൈവരിച്ചു. പാചകവാതക വിൽപ്പനയിലെ നഷ്ടം നികത്താൻ കേന്ദ്ര സർക്കാർ മുപ്പതിനായിരം കോടി രൂപ അനുവദിച്ചത് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളായ I O C, B P C L, H P C L എന്നിവയ്ക്ക് ഗുണം ചെയ്തു. എങ്കിലും ബി പി സി എൽ ഓഹരി പിന്നീട് താഴ്ചയിലേക്ക് നീങ്ങി. കഴിഞ്ഞ ദിവസം മികച്ച നേട്ടത്തിൽ ലിസ്റ്റ് ചെയ്ത എൻ എസ് ഡി എൽ ഓഹരി ഇന്ന് രാവിലെ എട്ട് ശതമാനം കുതിച്ചുയർന്നു. ലിസ്റ്റിംഗിന് ശേഷം ഓഹരിക്ക് അറുപത് ശതമാനത്തിലധികം വർധനവാണ് ഉണ്ടായത്. മോശം റിസൾട്ട് പുറവങ്കര ബിൽഡേഴ്സിന് മൂന്ന് ശതമാനം നഷ്ടത്തിലാക്കിയപ്പോൾ മികച്ച റിസൾട്ടും ഉയർന്ന ബിസിനസ് പ്രതീക്ഷകളും ഡോംസ് ഇൻഡസ്ട്രീസിനെ എട്ട് ശതമാനം ഉയർത്തി. വിദേശ നാണ്യ വിപണിയിൽ ഇന്ന് രൂപ നേട്ടത്തോടെയാണ് വ്യാപാരം ആരംഭിച്ചത്.
ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിനഞ്ച് പൈസ കുറഞ്ഞ് എൺപത്തേഴ് പോയിന്റ് അഞ്ച് പൂജ്യം രൂപയിലാണ് രൂപയുടെ മൂല്യം ഓപ്പൺ ചെയ്തത്. പിന്നീട് എൺപത്തേഴ് പോയിന്റ് അഞ്ച് ആറ് രൂപ വരെ ഉയർന്നതിന് ശേഷം താഴ്ന്നു. കഴിഞ്ഞ ആഴ്ച ഡോളർ ഇരുപത്തൊന്ന് പൈസ കുറഞ്ഞിരുന്നു. സ്വർണ്ണവിലയിലും ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. ലോക വിപണിയിൽ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് ഡോളറാണ് വില. ക്രൂഡ് ഓയിൽ വിലയിലും നേരിയ കുറവുണ്ടായി. ബ്രെന്റിനും ക്രൂഡ് ഓയിൽ ഒരു ബാരലിന് അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് ഏഴ് ഡോളറിനാണ് വ്യാപാരം നടന്നത്. രൂപയുടെ മൂല്യം നേട്ടമുണ്ടാക്കിയതും സ്വർണ്ണവിലയിലും ക്രൂഡ് ഓയിൽ വിലയിലും ഇടിവുണ്ടായതും ഇന്നത്തെ വിപണിയിലെ മറ്റ് പ്രധാന സംഭവങ്ങളായിരുന്നു.